ഈ ഒരു പെൺകുട്ടി ഒരു പുഴുവിനെ വളർത്തി വലുതാക്കി. അങ്ങനെ ഒരു ദിവസം അവളാണെങ്കിൽ ആ പുഴുവിനെ കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കുന്നു. ദേഷ്യത്തോടെ ആ പുഴുവാണെങ്കിൽ ആ കപ്പ് തട്ടി താഴെ ഇടുന്നു. എന്നിട്ട് ആ പുഴുവാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം ആ പുഴുവാണെങ്കിൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ കടിച്ച് അവളുടെ ചോര കുടിക്കുകയാണ്. എന്നാൽ ആ പെൺകുട്ടിയെ നോവിക്കുന്ന രീതിയിൽ ആ പുഴുവാണെങ്കിൽ അത് ചെയ്തിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ പോകും തോറും ആ പുഴുവാണെങ്കിൽ വളരെയധികം വലുപ്പം വെച്ചു വരികയാണ്. ആ പുഴുവാണെങ്കിൽ വളരെ സന്തോഷത്തോടെ ആ വീട്ടിൽ ആ പെൺകുട്ടിയോടൊപ്പം കഴിയുകയാണ്. അങ്ങനെ അതിന് വിശക്കും പോലെ തന്നെ ആ പെൺകുട്ടിയുടെ ചോര കുടിച്ച് കാലങ്ങൾ തള്ളി നീക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ആ പുഴുവിന്റെ ഓണറായിട്ടുള്ള ആ പെൺകുട്ടി വളർന്നു വലുതായി. ഇവൾ ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. പക്ഷെ അവളുടെ സന്തോഷത്തിന് അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം അവളുടെ കയ്യിൽ വലിയ വേദന അനുഭവപ്പെട്ടു. ഇനി അങ്ങോട്ട് തന്റെ ചോര ആ പുഴുവിന് കൊടുക്കാൻ സാധിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയാണെങ്കിൽ പുഴുവിന് നല്ലൊരു ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ ഇത് കണ്ട പുഴുവാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം ആ ഭക്ഷണം തട്ടി നിറച്ച് താഴെ ഇടുകയാണ്. അങ്ങനെ ദേഷ്യം കാരണം പുഴുവാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് തന്റെ കൂടെയുള്ള ബാക്കിയുള്ള പുഴുക്കളെല്ലാം കൂടി ആ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടുത്തെ ശബ്ദം കേട്ടിട്ട് ആ പെൺകുട്ടിയാണെങ്കിൽ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ആ പുഴുക്കളെല്ലാം കൂടി ചേർന്നിട്ട് അവളുടെ വീട് നശിപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പേടിച്ചോടെ നിൽക്കുന്ന ആ പെൺകുട്ടിയെ അവരെല്ലാം കൂടി ചേർന്നിട്ട് ഇത്ര നാൾ നോക്കിയതിന് നന്ദിയായിട്ട് ആ പെൺകുട്ടീനെ കഴിക്കുകയാണ്.